ഒടുവിൽ Devikulam M L A S രാജേന്ദ്രന് കിട്ടേണ്ടത് കിട്ടി. ഉശിരുള്ള പെണ്ണുങ്ങളോട് കളിച്ചാൽ ഇങ്ങനെയിരിക്കും. സബ് കളക്ടർ രേണുരാജിനെതിരെ എസ് രാജേന്ദ്രൻ എം എൽ എ നടത്തിയ വിവാദ പരാമർശങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേരളം ഗൗരവത്തോടെ ചർച്ച ചെയ്തത്. എന്നാൽ ഇപ്പോൾ രാജേന്ദ്രൻ എം എൽ എക്ക് കൃത്യമായ എട്ടിന്റെ പണി തന്നെ കിട്ടിയിരിക്കുന്നു. സി പി എം ജില്ലാ കമ്മിറ്റി, ഇടുക്കി ജില്ലാ കമ്മിറ്റി പരസ്യമായി തന്നെ ശാസിച്ചിരിക്കുകയാണ്. ഇനി വലിയ പ്രതികരണങ്ങളൊന്നും വേണ്ട, പരസ്യമായി ഒന്നും പറയുകയും പ്രതികരിക്കുകയും വേണ്ട എന്ന് സി പി എം ഇടുക്കി ജില്ലാ കമ്മിറ്റി തന്നെ എസ് രാജേന്ദ്രൻ എം എൽ എയോട് പറഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ചും ഈ ഒരു വിഷയം പാർട്ടി സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനും സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ. വിഷയത്തിലേക്ക് വരുമ്പോൾ ദേവികുളം സബ് കളക്ടറെ ആക്ഷേപിച്ച എസ് രാജേന്ദ്രൻ എം എൽ എക്കെതിരെ തുടക്കം മുതൽ വലിയ വിമർശനങ്ങളാണ് സമൂഹത്തിൽ നിന്നും ഉയർന്നു വന്നുകൊണ്ടിരുന്നത്. പ്രത്യേകിച്ചും സി പി എം കടുത്ത നടപടി എടുത്തേക്കുമെന്ന് തുടക്കം മുതൽ സൂചനകളുണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോൾ ശരിയായിരിക്കുന്നു. സ്ത്രീകളെ അപമാനിക്കുന്ന രീതിയിൽ, അവമതിപ്പുണ്ടാക്കുന്ന രീതിയിൽ രാജേന്ദ്രൻ നടത്തിയ പ്രതികരണങ്ങൾ വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ച സാഹചര്യം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് സി പി എം കൃത്യമായ ഇടപെടൽ നടത്തിയിരിക്കുന്നത്. സ്ത്രീ ലംഘനം നടത്തുന്നുണ്ട് എന്നുള്ള വിവരങ്ങൾ അന്ന് തന്നെ വലിയ ഗൗരവത്തോടെ ചർച്ച ചെയ്യുകയായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ Renuraj M L A sub collector നിയമ നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോയപ്പോൾ ഒഴിപ്പിക്കൽ നടപടികൾ അല്ലെങ്കിൽ കൃത്യമായ ഇടപെടൽ ഭൂമി കയ്യേറ്റത്തിൽ നടത്തിയപ്പോൾ അതിന് തടയിട്ടുകൊണ്ട് രാജേന്ദ്രൻ രംഗത്ത് വരികയും അവളെന്ന് പരസ്യമായി വിളിച്ച് അധിക്ഷേപിക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം വലിയ വിമർശനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ, രാഷ്ട്രീയ പാർട്ടികളുടെ ഇടയിൽ, സാധാരണക്കാർ വരെ വലിയ വിമർശനങ്ങളുമായി ഈ വിഷയത്തിൽ രാജേന്ദ്രനെതിരെ രംഗത്ത് വന്നിരുന്നു. ഈ സാഹചര്യത്തിൽ തന്നെയാണ് പാർട്ടി നേരത്തെ നടപടിയെടുക്കുമെന്ന സൂചനകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം സ്ഥിരീകരിച്ചുകൊണ്ട് പാർട്ടി നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. പരസ്യമായ പ്രതികരണങ്ങൾ വേണ്ട, ഇനി രാജേന്ദ്രന് പഴയതുപോലെ അങ്ങനെ എന്തും തോന്നുന്ന രീതിയിൽ പറയാമെന്ന് കരുതണ്ട എന്നുള്ള കൃത്യമായ മുന്നറിയിപ്പ് തന്നെയാണ് പാർട്ടി കൊടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ചും ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ അങ്ങനെ ഒരു ആശയക്കുഴപ്പമുണ്ടായാൽ, ഒരു സ്ത്രീ വിരുദ്ധ നിലപാടുണ്ടായാൽ, അതിൽ നടപടി എടുത്തില്ലെങ്കിൽ അതെല്ലാം തന്നെ വലിയ തിരിച്ചടിയാകും. പ്രത്യേകിച്ചും P P K Sasi M L എയുടെ വിഷയത്തിൽ സ്വീകരിച്ച ഒരു നിലപാട് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. കേന്ദ്ര കമ്മിറ്റിക്ക് അടക്കം പരാതി കൊടുത്തിട്ടും മുതിർന്ന വനിതാ നേതാക്കൾക്ക് പരാതി കൊടുത്തിട്ടും ഡിവൈഎഫ്ഐക്കാരിക്ക്, പരാതിക്കാരിക്ക് നീതി കിട്ടിയില്ല എന്ന ആക്ഷേപം പാർട്ടിക്കുള്ളിൽ തന്നെയുണ്ട്. മുതിർന്ന നേതാവ് വി എസ് അച്യുതാനന്ദനടക്കം ആ വിഷയം ആവർത്തിച്ചു പറഞ്ഞിരുന്നു. ഈ വിഷയത്തിലും രേണുരാജിന്റെ വിഷയത്തിലും വി എസ് അച്യുതാനന്ദൻ നിലപാട് വ്യക്തമാക്കിയത് അതുതന്നെയാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിക്ക് ഇനി ഒരു സ്ത്രീ വിഷയത്തിൽ കൂടി ഇങ്ങനെയൊരു നിലപാടുമായി മുന്നോട്ട് പോകാനാകില്ല. അതുകൊണ്ട് തന്നെ കർശന നടപടി എടുത്തില്ലെങ്കിൽ അത് വലിയ തിരിച്ചടി പാർട്ടിക്ക് ഉണ്ടാക്കും, ജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കൃത്യമായ ആസൂത്രണത്തോടെ പാർട്ടി സംസ്ഥാന നേതൃത്വം, സി പി എം ജില്ലാ കമ്മിറ്റി ഈ ഒരു വിഷയത്തിൽ ഇങ്ങനെയൊരു നിലപാടെടുത്തിരിക്കുന്നത്. ഏതായാലും രാജേന്ദ്രന്റെ കൂടി വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെടുത്തിരിക്കുന്നത്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഭൂമി കയ്യേറ്റ വിവാദങ്ങളിലൊക്കെ എസ് രാജേന്ദ്രനൊപ്പം പലപ്പോഴായി പറഞ്ഞു കേട്ട പേര് മന്ത്രി എം എം മണി ഈ വിഷയത്തിൽ മൗനം പാലിക്കുന്നു എന്നുള്ളത് വലിയ ശ്രദ്ധേയമായ കാര്യമാണ്. തുടക്കത്തിൽ എം എം മണിയുടെ സഹോദരന്റെ മകൻ എസ് രാജേന്ദ്രന്റെ ഭൂമി വിവാദം ഇതൊക്കെ ഗൗരവമായി വന്നപ്പോഴൊക്കെ പലപ്പോഴായി പലതരത്തിൽ നിലപാടുകൾ വ്യക്തമാക്കിയ മണി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സി പി ഐ സംസ്ഥാന നേതൃത്വം കാനം രാജേന്ദ്രൻ, റവന്യൂ മന്ത്രി ചന്ദ്രശേഖരൻ അവരൊക്കെ തന്നെ സബ് കളക്ടറുടെ നടപടിയെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നതും സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നു. മൂന്നാറിൽ നിലവിലുള്ള പ്രാദേശിക രാഷ്ട്രീയ കക്ഷികളുടെ അവിശുദ്ധ കൂട്ടുകെട്ട്, ബാഹ്യശക്തികളുടെ ഇടപെടൽ, ഇതിനെയെല്ലാം കടത്തി വെട്ടിക്കൊണ്ടാണ് രേണുരാജ് കയ്യേറ്റം ഒഴിപ്പിക്കൽ അല്ലെങ്കിൽ ഭൂമി കയ്യേറ്റത്തിനെതിരെ കർശനമായ നിലപാടുമായി വന്നത്. അതിനെതിരെയാണ് രാജേന്ദ്രൻ എം എൽ എ അടക്കമുള്ളവർ വലിയ വിപ്ലവമായി വന്നതെങ്കിലും അതെല്ലാം ഇപ്പോൾ പൊളിഞ്ഞടുങ്ങുന്ന ഒരവസ്ഥ. അതായത് രാജേന്ദ്രൻ എന്താണോ പറഞ്ഞത് അത് തെറ്റെന്ന് പാർട്ടി തന്നെ പരസ്യമായി പറഞ്ഞിരിക്കുന്നു. മാപ്പ് മാപ്പ് പറയലിനും അപ്പുറം ഇപ്പോൾ എടുത്തിരിക്കുന്ന സി പി എമ്മിന്റെ നിലപാട് അത് തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ ചർച്ചയാകും. ഏതായാലും പരസ്യമായ പ്രസ്താവനകൾ ഇനി രാജേന്ദ്രന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല. അങ്ങനെ തന്നെയാണ് പാർട്ടി സംസ്ഥാന നേതൃത്വവും ജില്ലാ നേതൃത്വവും രാജേന്ദ്രനോട് പറഞ്ഞിരിക്കുന്നത്.